അതൊന്നും എന്തായാലും ഉണ്ടാവില്ല. കരുവന്നൂരിൻ്റെ കാര്യത്തിലും മറ്റ് സഹകരണ പ്രസ്ഥാനങ്ങളുടെയും കാര്യത്തിൽ ഗണ്യമായ ഭരണ നിയന്ത്രണ നിയമങ്ങൾ ശക്തമായിട്ട് ഇന്ത്യയിൽ വരും കേട്ടോ. ഒരാളെയും വെറുതെ വിടില്ല.
बोलो भारत माता की।
അല്ലല്ല, അതൊക്കെ അതൊക്കെ പാർട്ടിക്കാരോട് പറയുക, അതെന്റെ ജോലിയല്ല. ഞാനിങ്ങനെ നടക്കുന്നു. പ്രകടമായി മുന്നോട്ട് വരുന്നത് അതിനൊന്നും ഞാൻ കാരണക്കാരനല്ല. അത്ര എനിക്ക് പറയാൻ പറ്റും. അത് നിയമപരമായി വേണമെങ്കിൽ തെളിയിക്കാം. ഒരു വിജയം സമ്മാനിക്കുന്നതിലൂടെ നിങ്ങളുടെ എം പി, തൃശ്ശൂരിൻ്റെ എം പി ആയി ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇത്രയും കാലം ഒരു എം പിമാരും തൃശ്ശൂർ കാഴ്ചവെക്കാത്ത പ്രകടനം കാഴ്ചവെക്കാൻ എനിക്ക് കഴിയും, സാധിക്കും എന്ന് മാത്രം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അതിലെല്ലാം അടങ്ങിയിരിപ്പുണ്ട്. എല്ലാവരും ചേർന്ന് വിജയിപ്പിച്ച് വിട്ടാൽ തൃശ്ശൂരിൽ, അതിലൂടെ കേരളത്തിലും വികസനത്തിൻ്റെ പുതിയ കാറ്റ് വീശും. ഇതൊരു നല്ല തുടക്കമായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. വിജയിപ്പിക്കല്ലേ?
പിന്നെ ഇനി എന്താ, ഞങ്ങൾ കൂടെ ഉണ്ടാവും.
Thank you. എവിടെ? അവിടെ അങ്ങനെ നിൽക്കാമെങ്കിൽ അങ്ങനെ നിന്നോ, ഇങ്ങോട്ട് നോക്കി നിന്നാൽ മതി. ഞാൻ പുറകിൽ വന്നേക്കാം, ഇവിടുന്ന് ഫോട്ടോ എടുക്കും. ആരാ ഫോട്ടോ എടുക്കും?